ഹലോ ഗൈസ്, ഞാനിന്ന് ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ജേഴ്സിയിലാണ്. കാരണം നമ്മുടെ ക്യാമ്പ് അങ്ങ് ഉഷാറായിരിക്കുവാണ്. തുടങ്ങി കുറച്ച് ദിവസമൊക്കെ ആയി. ഔദ്യോഗികമായ ഉദ്ഘാടനം ആഗസ്റ്റ് പതിനഞ്ചിന് ഇന്നലെയായിരുന്നു. ആ ഉദ്ഘാടനത്തിൻ്റെ വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമസ്കാരം, ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓളപ്പരപ്പിൽ ഒളിമ്പിക്സ് ആയ നെഹ്റു ട്രോഫിക്ക് ഇനിയും വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു പത്തോ പതിനാലോ ദിവസം. ഈ വരുന്ന മുപ്പതാം തീയതി നമ്മുടെ നെഹ്റു ട്രോഫി സ്റ്റാർട്ട് ചെയ്യും. കഴിഞ്ഞ വർഷവും ആണ് ആദ്യമായി ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് എഴുപതാമത്തെ നെഹ്റു ട്രോഫിയിലാണ് ആദ്യമായി മത്സരിച്ചത്. ഇത് രണ്ടാം തവണയാണ്, രണ്ടാം അങ്കത്തിന് നമ്മൾ തയ്യാറെടുത്തിരിക്കുവാണ്. ഇനി ഞാനൊന്നും പറയുന്നില്ല. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ തന്നെ അഭിപ്രായം പറയും. വീരവാദങ്ങളൊന്നും മുഴക്കുന്ന കാര്യമില്ല, നമ്മൾ ചെയ്ത് കാണിക്കുന്നില്ലല്ലേ കാര്യം ഇരിക്കുന്നത്. അപ്പം ഒരു പുതിയ ക്ലബ്ബ് എന്നുള്ള നിലയിൽ നമ്മുടെ പോക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊക്കെ തന്നെ പറയണം. ധാരാളം ആൾക്കാർ വീഡിയോ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് സമയമില്ലാഞ്ഞിട്ടും കുറേ എഫേർട്ട് എടുത്ത് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. അടിപൊളി വീഡിയോ ആയിരിക്കും. നമ്മുടെ ക്യാമ്പിലെ ഇനാഗുറേഷൻ്റെ വിശേഷങ്ങളും നമ്മുടെ ക്ലബ്ബ് തുഴയുന്ന വീഡിയോസും ഇതിനകത്ത് കൃത്യമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് പോയാലോ? അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. മാക്സിമം നമ്മുടെ ക്ലബിനെയും നമ്മുടെ പ്ലെയേഴ്സിനെയും സപ്പോർട്ട് ചെയ്യുക. ചങ്ങനാശ്ശേരി എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിൽ നിന്നുള്ള ഒരു ക്ലബ്ബാണ് ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ്. കോട്ടയം ജില്ലയിൽ നിന്ന് മൂന്നോ മൂന്ന് ക്ലബ്ബുകൾ മാത്രമാണ് ഈ വർഷം നെഹ്റു ട്രോഫി മത്സരിക്കുന്നത്. അപ്പോൾ നമുക്കും നല്ല രീതിയിലുള്ള സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
ഹലോ ഗൈസ്, എല്ലാവരും ചോദിക്കാറുണ്ട് ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ക്യാമ്പ് എവിടെയാണ് നടക്കുന്നത്. വേറെങ്ങുമല്ല, നമ്മുടെ കിടങ്ങറ സെൻറ്റ് ഗ്രിഗോറിയോസ് പള്ളിയുടെ പരിസരത്തിലാണ് നമ്മുടെ ക്യാമ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ സുന്ദരമായിട്ടുള്ളൊരു പ്രദേശമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ആറിനെ ഫേസ് ചെയ്തിരിക്കുന്ന നമ്മുടെ പള്ളി. വെള്ളത്തിൽ കൂടെ ബോട്ടെ വരികയാണെങ്കിൽ ഈ പള്ളിയുടെ ഇതേ റിഫ്ലക്ഷൻ നമുക്ക് ഈ ആറ്റിലും കാണാൻ പറ്റും. ഭയങ്കര അടിപൊളിയാണ്. ഞാൻ ചില വീഡിയോസിലൊക്കെ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി എന്തായാലും ചാൻസ് കിട്ടിയാൽ അത് കാണിച്ചു തരുന്നതായിരിക്കും. അതാണ് നമ്മുടെ പള്ളി എന്നപ്പോൾ കിടങ്ങറായി തന്നെയാണ്. അതിൻ്റെ ആറിനോട് ചേർന്നുള്ള ഭാഗം ഇതാണെങ്കിൽ റോഡിൽ നിന്ന് വരുമ്പോൾ നമ്മൾ കാണുന്ന ഭാഗം ഇതാണ്. ഇന്ന് ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ക്യാമ്പിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനമാണ്. ആദ്യം നമ്മുടെ പ്ലെയേഴ്സിനെല്ലാം ജേഴ്സി കൊടുക്കുന്നതെന്ന് നമുക്ക് കണ്ടിട്ട് വരാം. അങ്ങനെ ജേഴ്സി കൊടുക്കുന്നതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം നമ്മുടെ ലീഡിംഗ് ക്യാപ്റ്റൻ നടത്തി, ബൈജപ്പൻ ചേട്ടൻ. അതിനുശേഷം നമ്മുടെ എല്ലാ പ്ലെയേഴ്സിനും ജേഴ്സി കൊടുക്കുകയാണ്. കമ്മിറ്റി മെമ്പേഴ്സ് എല്ലാവരും ഉണ്ട്. സന്തോഷ് സാറാണ് മേടിച്ച് എല്ലാവർക്കും കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ദാസേട്ടൻ ഇപ്പോൾ ഉണ്ട്. ഓരോ ആൾക്കാരുടെ പേര് വിളിച്ച് അവരുടെ സൈസിലുള്ള ജേഴ്സികൾ അടിപൊളി. കഴിഞ്ഞ വർഷത്തെ സെയിം ജേഴ്സി തന്നെയാണ് നമ്മളിപ്പോൾ ആദ്യത്തെ സ്ട്രെച്ച് കൊടുക്കുന്നത്. ഇനിയും കളിയോടടുക്കുമ്പോൾ മറ്റ് ജേഴ്സികൾ ചിലപ്പോൾ ക്ലബ്ബിൽ നിന്ന് കൊടുക്കുമായിരിക്കും. നോക്കിയാൽ നമ്മുടെ ജിനുവും നമ്മുടെ പ്രസിഡൻറ്റ് ജെയിംസ് ചേട്ടനോട് നിന്ന് കാര്യമായിട്ട് എല്ലാ ആൾക്കാർക്കും കൃത്യമായിട്ട് ജേഴ്സി കിട്ടുന്നുണ്ടോ എന്ന് നോക്കുവാണ്. അങ്ങനെ ജേഴ്സി കൊടുത്തു. ഇനി നമ്മുടെ ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭം കുറിക്കാൻ പോവാണ്. നമ്മുടെ ചമ്പക്കുളം ചുണ്ടൻ, ജലരാജാവ് ചമ്പക്കുളം ചുണ്ടൻ തേണ്ട വെഞ്ചരിപ്പ് കർമ്മങ്ങൾക്കും മറ്റുമായിട്ട് നമ്മുടെ കിടങ്ങറ പള്ളിയുടെ ഫ്രണ്ടിലുള്ള ആറ്റിലേക്ക് കൊണ്ടുവരുവാണ്. നമ്മുടെ പങ്കായക്കാരും പ്രധാനപ്പെട്ട കുറച്ച് തുഴക്കാരും എല്ലാം കൂടെ കൂടി അത് നേരെ കൊണ്ടുവന്ന് നമ്മുടെ പള്ളിയുടെ വാതിൽക്കൽ കെട്ടി അത് കിടക്കുന്ന കാണാൻ തന്നെ ഒരു ഭയങ്കര ഭംഗിയാണ്. നമ്മുടെ ചമ്പക്കുളം ചുണ്ടൻ ലുക്കിലൊട്ടും പുറകോട്ടല്ല, വർക്കിലും പുറകോട്ടല്ല. അങ്ങനെ ചങ്ങനാശ്ശേരി ക്ലബിൻ്റെ പേരിൽ ബോട്ട് ക്ലബിൻ്റെ പേരൊക്കെ ചാർത്തി അതിൻ്റെ അമരത്തും അതിൻ്റെ കൂമ്പിലും എല്ലാം ചാർത്തി. അപ്പോൾ തന്നെ നമ്മുടെ ചെണ്ടമേളക്കാർ വന്നിട്ടുണ്ട്, നമുക്കൊന്ന് മേളം കേൾക്കാം. അങ്ങനെ നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ പൊതുരംഗത്ത് ധാരാളം വിശിഷ്ട വ്യക്തിത്വങ്ങൾ വന്നിട്ടുണ്ട്. നമ്മുടെ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മുഖ്യ വികാരി ജനറൽ ഫാദർ ആന്റണി ഏത്തക്കാട്ടാണ് ഇതിൻ്റെ കർമ്മങ്ങൾ നിർവഹിക്കുന്നത്. നമ്മുടെ ക്ലബിലെ പ്രധാനപ്പെട്ട ആൾക്കാർ, നമ്മുടെ ലീഡിങ് ക്യാപ്റ്റനും അതോടൊപ്പം മാനേജരും എല്ലാവരും കൂടെ കൂടി നിന്ന് കൂടിയാലോചനകൾ നടത്തുവാണ്. നമ്മുടെ പ്ലെയേഴ്സ് എല്ലാം കൃത്യമായിട്ട് ഫോളിനായിട്ടുണ്ട്. നമ്മുടെ ചടങ്ങുകൾ തുടങ്ങാൻ പോവാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ പ്ലെയേഴ്സൊക്കെ വരുന്നത് നമുക്കൊന്ന് കാണാം. പ്ലെയേഴ്സിനെ ലീഡ് ചെയ്തുകൊണ്ട് നമ്മുടെ ലീഡിങ് ക്യാപ്റ്റൻ ബൈജപ്പ ചേട്ടൻ എന്നോട് വലിയ കോമഡിയൊക്കെ പറഞ്ഞ് ഫ്രണ്ടേ തന്നെ വരുന്നുണ്ട്. അതിൻ്റെ പുറകെ കറക്റ്റ് ലൈൻ കീപ്പ് ചെയ്തുകൊണ്ട് നമ്മുടെ ലിവിനച്ചൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ തുഴച്ചിലുകാരെല്ലാം കൂടെ ദേ കടന്നു വരുന്നുണ്ട്. എല്ലാവരും നല്ല സൂപ്പർ അടിപൊളി ജേഴ്സി, അതോടൊപ്പം നല്ല ക്യാപ്പൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുവാണ്. നമ്മുടെ പ്രസിഡന്റ് ജെയിംസ് ചേട്ടനും എബി ചേട്ടനും ഒക്കെ അവരുടെ കൂടെ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, ഇനിയിപ്പം അടിപൊളി പരിപാടിയായിരിക്കും. കഴിഞ്ഞ വർഷത്തെ ഇനാഗുറേഷൻ ഭയങ്കര ഗംഭീരമായിരുന്നു. മേളവും പാട്ടും എല്ലാം കൂടെ കൂടി നല്ല കൊഴുപ്പാകും. അപ്പോൾ നമുക്ക് ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാണാം. പള്ളിയുടെ ഫ്രണ്ട് മുറ്റത്തോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ കമ്മിറ്റിക്കാരെല്ലാം നിങ്ങൾക്ക് ഒന്നുകൂടെ കാണാൻ പറ്റും. നമ്മുടെ ലിവിനച്ചനെ, ജിൻഡോ അച്ഛനെ, അതോടൊപ്പം ജിനു, ദാസേട്ടൻ, എബിച്ചേട്ടൻ, ഷാജി ചേട്ടൻ, തോമസ് ചേട്ടൻ, അങ്ങനെ എല്ലാവരും ഉണ്ട്. ദേ ദാസേട്ടനെ, ജിനു, ജിൻഡോ അച്ഛനെ എല്ലാവരും ഉണ്ട്. നമ്മുടെ തോമസ് ചേട്ടനും ഉണ്ട്. നമുക്ക് ബാക്കി ചടങ്ങുകളൊന്ന് കണ്ടിട്ട് വരാം. അങ്ങനെ നമ്മുടെ ചങ്ങനാശ്ശേരി ക്ലബിൻ്റെ ക്യാപ്റ്റൻ ദേ സണ്ണി ഡിമണ്ണിക്കൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തോടൊപ്പം ധാരാളം ആൾക്കാർ ആലപ്പുഴയിൽ നിന്നും ചമ്പക്കുളത്തു നിന്നും ചങ്ങനാശ്ശേരിയിൽ നിന്നൊക്കെ ധാരാളം ആൾക്കാർ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കുഞ്ചപ്പൻ ചേട്ടൻ, ചമ്പക്കുളം വള്ളസമിതിയുടെ ആൾ, ബോബൻ തിക്കൽ, അഡ്വക്കേറ്റ് ബോബൻ തെക്കേൽ, അങ്ങനെ അങ്ങനെ ചങ്ങനാശ്ശേരിയിലെയും ആലപ്പുഴയിലെയും ചമ്പക്കുളത്തെയൊക്കെ പ്രധാനപ്പെട്ട കുറേ ആൾക്കാർ വന്നെത്തിയിട്ടുണ്ട്. അതോടൊപ്പം നമ്മുടെ കമ്മിറ്റിക്കാർ തേണ്ട നിൽക്കുന്നു. നമ്മുടെ എബിച്ചേട്ടനും തോമസ് ചേട്ടനും ജെയിംസ് ചേട്ടനും. എബിച്ചേട്ടൻ ആവേശത്തോടുകൂടി കൈവൊക്കെ കാണിക്കുവാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ചടങ്ങുകളൊക്കെ വളരെ ഉഷാറാകാൻ പോവുകയാണ്. ഇനിയും പാട്ടും മേളവും ഒക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം ഇനി എന്താണ് പ്രാർത്ഥന, മറ്റ് ചടങ്ങുകളൊക്കെ ഇപ്പോൾ തുടങ്ങും. നമ്മുടെ പ്ലെയേഴ്സ് എല്ലാം കൃത്യം കൃത്യമായിട്ട് ഫോളിനായിട്ടുണ്ട്. അങ്ങനെ പ്രാർത്ഥനാ ചടങ്ങുകളൊക്കെ ആരംഭിച്ചു. നമ്മുടെ ഫാദർ ആന്റണി ഏത്തക്കാട്ടിൻ്റെ നേതൃത്വത്തിലാണ് നമ്മുടെ ചങ്ങനാശ്ശേരി അതിരൂപത മുഖ്യ വികാരി ജനറൽ, അതോടൊപ്പം നമ്മുടെ കിടങ്ങറ പള്ളിയിലെ ഫാദർ സിറിൽ ചേപ്പിലാണ് വികാരി. നമ്മുടെ മീഡിയ വില്ലേജിൽ നിന്ന് നമ്മുടെ ജോഫി അച്ഛൻ, ലിബിൻ അച്ഛൻ, പ്രിൻസിപ്പൽ ജിൻഡോ അച്ഛൻ, അതോടൊപ്പം നമ്മുടെ ഞാൻ ഈ പറഞ്ഞ നേതാക്കന്മാരും അതോടൊപ്പം സാമൂഹ്യ മേഖലയിലെ എല്ലാ ആൾക്കാരും കൂടെ കൂടി പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നു. നമ്മുടെ പ്ലെയേഴ്സും എല്ലാം കൂടെയുണ്ട്. ഇനിയിപ്പം നമ്മുടെ പ്ലെയേഴ്സ് എല്ലാം കൂടെ നിരന്ന് നിൽക്കുന്ന കാണാൻ തന്നെ ഒരു രസമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ജേഴ്സിയാണ് കഴിഞ്ഞ വർഷം നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും. അതുകൊണ്ട് തന്നെയാണ് സെയിം പാറ്റേൺ ജേഴ്സി തന്നെ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇനി വള്ളം വെഞ്ചരിക്കുന്ന ചടങ്ങാണ്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഏത്തക്കാട്ടച്ഛൻ വള്ളത്തിലേക്ക് കയറുവാണ്. വള്ളത്തിലേക്ക് കയറി വള്ളം വെഞ്ചരിച്ചതിന് ശേഷം നമ്മുടെ ചടങ്ങുകൾ ഇനിയുണ്ട്. നമ്മുടെ പ്രധാനപ്പെട്ട കുറച്ച് ആൾക്കാരൊക്കെ ഇനി സംസാരിക്കും. സംസാരിച്ചതിന് ശേഷം കുറച്ച് പാട്ടും മേളവും പിന്നെ തുഴയും പങ്കായവും ഒക്കെ കൈമാറുന്ന ചടങ്ങുകളിലേക്ക് നമ്മൾ പോവും.
താരക പടി പടി താരക പടി പടി വാശിയേറും ആ ദിനത്തിൽ ദോഷമൊന്നും വരുത്താതെ വാശിയേറും തകതകതോ താരക പടി പടി.
അങ്ങനെ അതിനുശേഷം ഗ്രൂപ്പ് ഫോട്ടോ സെഷൻ നടന്നു. ഇനിയും തുഴയും പങ്കായവും കൈമാറുന്ന ചടങ്ങാണ്. ഒന്നാം പങ്കായം കൊടുക്കുന്ന നമ്മുടെ ക്യാപ്റ്റൻ സണ്ണി തോമസ് ഇടിമണ്ണിക്കലാണ്.
ഒന്നാം നാലാം പങ്കായം കൈമാറുന്നത് ആണ്. ചമ്പക്കുളം വള്ളക്കമ്മിറ്റിയുടെ ആ, നെടും തൂണായ പ്രിയപ്പെട്ട ആ, കുഞ്ചപ്പ ചേട്ടൻ രണ്ടു വാക്ക് സംസാരിക്കാനായി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട വൈദികരെ, കായിക പ്രേമികളെ, ചങ്ങനാശ്ശേരിയും ചമ്പക്കുളവും തമ്മിൽ അഗാധമായ ഒരാത്മബന്ധമുണ്ട്. ആ ആത്മബന്ധത്തെ നമ്മൾ ഈ വർഷം നടക്കുന്ന ഓഗസ്റ്റ് മുപ്പതാം തീയതി പുന്നമടക്കായലിൽ തുഴയെറിയുമ്പോൾ അത് ചരിത്രമായി മാറണം. അങ്ങനെ ചരിത്രമായി മാറുമ്പോൾ മാത്രമേ ആ ബന്ധത്തിന് ആവേശവും സ്നേഹവും ഉണ്ടാകുകയുള്ളൂ. നിങ്ങൾക്കതിനാവട്ടെ. എല്ലാവിധ ആശംസകളും ചമ്പക്കുളം.
നൽകുന്നതായിരിക്കും. ഏറെ സ്നേഹത്തോടെ സണ്ണിച്ചനിലേക്ക് മൈക്ക് കൈമാറുന്നു.
ഏറ്റവും സ്നേഹമുള്ള പ്രിയ വൈദികരെ, പ്രിയ സുഹൃത്തുക്കളെ, ഈ പ്രാവശ്യം ഓഗസ്റ്റ് മുപ്പതിന് നമ്മൾ നെഹ്റു ട്രോഫി നമ്മൾ ചങ്ങനാശ്ശേരിയിൽ കൊണ്ടുവന്നിരിക്കും. അതിനുള്ള കഠിനമായിട്ടുള്ള പ്രയത്നങ്ങളാണ് നിങ്ങൾ ഈ ദിവസങ്ങളായിട്ട് ഇനി തുടങ്ങാൻ പോകുന്നത്. അതിന് നിങ്ങൾക്ക് സർവേശ്വരൻ ശക്തി നൽകട്ടെ.
അപ്പോൾ നമ്മുടെ വള്ളത്തിലേക്ക് നമ്മുടെ പ്ലെയേഴ്സ് എല്ലാം കയറി കഴിഞ്ഞതിന് ശേഷം ഇട നമ്മുടെ കിടങ്ങറ പള്ളിയിലെ വികാരി അച്ഛൻ ഫാദർ സിറിൽ ചേപ്പില അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രെയറും കാര്യങ്ങളൊക്കെ ആയിട്ട് വള്ളി വള്ളത്തിലേക്ക് കയറി. ഇനിയിപ്പോൾ നമ്മുടെ വള്ളം പതിയെ ഫ്ലാഗ് ഓഫ് ചെയ്യാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ കൊടി തേണ്ട പാറി പറക്കുന്നു. പങ്കെടുത്ത ആദ്യ വർഷം തന്നെ സി ബി എൽ എൻട്രി കരസ്ഥമാക്കിയ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്. വള്ളംകളിയിൽ നിന്ന് മിച്ചം കിട്ടുന്ന പണം ചാരിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന, എനിക്ക് തോന്നുന്നു കേരളത്തിലെ നല്ല ലോകത്തിലെ തന്നെ ഏക ബോട്ട് ക്ലബ്ബായിരിക്കും ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ്. ഇതാണ് ആൾക്കാരെ ഈ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബിലേക്ക് കൂടുതൽ ആകർഷിച്ചത്. അപ്പോൾ നമ്മുടെ ഫ്ലാഗ് ഓഫ് ചടങ്ങ് തേണ്ടേ നമ്മുടെ ചങ്ങനാശ്ശേരി അതിരൂപത മുഖ്യ വികാരി ജനറൽ ഫാദർ ആന്റണി ഏത്തക്കാട്ട് നിർവഹിക്കുകയാണ്. ഇതിനുശേഷം നമുക്ക് തുഴച്ചിലും പ്രാക്ടീസും ഒക്കെ കാണാം.
ശബരിഗിരിവാസനേ പമ്പാവാസനേ. ഹലോ ഗീസ്, അവിടെ തടിച്ചു കൂടിയിരിക്കുന്ന കാണികൾക്കും ക്ലബിൻ്റെ മറ്റ് ഭാരവാഹികൾക്കുമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു അൻപത് മീറ്റർ ഒരു സ്പീഡ് ട്രയൽ അല്ല, അതായത് ഒരു ഒരു സ്പ്രിൻ്റ് അടിക്കാൻ പോവാണ്. നമുക്ക് ജസ്റ്റ് അതൊന്ന് കാണാം.
ഇനി നമ്മുടെ വള്ളത്തിൻ്റെ ഈവനിങ് സെഷൻ പ്രാക്ടീസിന് വേണ്ടി നമ്മുടെ ഈ പ്രദേശം വിട്ടിട്ട് വള്ളം കുറച്ച് ദൂരേക്ക് പോവാണ്. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ബോട്ടേ കയറി വള്ളത്തിൻ്റെ പ്രാക്ടീസ് കാണാനായിട്ട് പോകുന്നുണ്ട്. ഇതേണ്ട വള്ളം പോകുന്നു.
ഈ തലങ്ങ് മാറ്റിക്കോ.
നമ്മുടെ വള്ളത്തെ പ്ലെയേഴ്സ് അല്ലാതെ നമ്മുടെ ക്യാപ്റ്റനും കുറച്ച് നമ്മുടെ വിശിഷ്ടാതിഥികളൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അവരെ ഇറക്കിയിട്ട് ഇനി റെഗുലറായിട്ടുള്ള പ്രാക്ടീസും ഡ്രിൽസും ഒക്കെ ചെയ്യാൻ വേണ്ടി ഈവനിങ് സെഷൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ വള്ളം പതിയെ യാത്രയാകാൻ പോവുകയാണ്. അപ്പോൾ വള്ളം കരയ്ക്ക് അടുപ്പിച്ചിരിക്കുന്നു. വള്ളം ഇതിന് ശേഷം യാത്രയാകും. എനിക്ക് കരയ്ക്ക് ഇറങ്ങി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. അതിനുശേഷം നമ്മളും ബോട്ടേ കയറി ഇവരുടെ പ്രാക്ടീസ് കാണാൻ പോകും. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇവരുടെ പ്രാക്ടീസ് കാണാനായിട്ട് എങ്ങോട്ടാണോ വള്ളം പോകുന്നത് ആ ഭാഗത്തോട്ട് ബോട്ടിൽ പോയിട്ട് കൂടുതൽ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നുണ്ട്. വള്ളം അടുത്ത സെഷന് വേണ്ടി നമ്മുടെ കിടങ്ങറ പള്ളിയുടെ ആ പ്രദേശത്ത് നിന്ന് നേരെ നമ്മുടെ രാമങ്കരി സൈഡിലേക്കുള്ള ആറ്റിലൂടെ പതിയെ പോയിക്കൊണ്ടിരിക്കുവാണ്. നമുക്കും ഇത് കഴിഞ്ഞിട്ട് വേണം ഇവിടുത്തെ കാര്യങ്ങളെല്ലാം സെറ്റിൽ ചെയ്തിട്ട് വേണം ബോട്ടെ കയറി ഈ കളി കാണാനായിട്ട് പോകാൻ. നമ്മുടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ക്യാപ്റ്റൻ സണ്ണി തോമസ് ഇടിമണ്ണിക്കൽ സംസാരിക്കുന്ന എന്താണെന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് കേൾക്കാം.
അപ്പം ഒത്തിരി സന്തോഷമുണ്ട്. ഈ പ്രാവശ്യത്തെ എഴുപത്തൊന്നാം നെഹ്റു ട്രോഫി വള്ളംകളി C B C Changanassery boat club അടിക്കാൻ വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇന്നോട്ട് തുടങ്ങിയിരിക്കുകയാണ്. ശക്തമായിട്ടുള്ള ഒരു ടീമിനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ചങ്ങനാശ്ശേരിയുടെ എല്ലാ ഭാഗത്തു നിന്നുള്ള ചെറു ചെറുചെറുക്കുള്ള നല്ല ചെറുപ്പക്കാരെ നമുക്ക് കിട്ടി കിട്ടിയത് ഒത്തിരി ഭാഗ്യമാണ്. അവരുടെ കായിക ശേഷിയെല്ലാം പരിശോധിച്ച് നമ്മൾ ഇന്ന് അതിന്റെ പരിശീലനം തുടങ്ങുകയാണ്. നല്ലൊരു ഉദ്ഘാടനമായിരുന്നു ഇവിടെ നടത്തിയത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും ആശംസയും പ്രാർത്ഥനയും ഉണ്ടാവണം. ഈ പ്രാവശ്യം ചങ്ങനാശ്ശേരിയിൽ നെഹ്റു ട്രോഫി നമുക്ക് കൊണ്ടുവരണം. അതിനുവേണ്ടിയുള്ള എല്ലാ വിധമായിട്ടുള്ള സപ്പോർട്ടും നിങ്ങളുടെ ആവശ്യമുണ്ട്. അപ്പോൾ സംഘ ചങ്ങനാ
അങ്ങനെ ഇനാഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട ചടങ്ങുകളൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ കമ്മിറ്റിക്കാരെല്ലാം കൊടുത്തിട്ടുണ്ട്. ഞാൻ ഷാജി ചേട്ടനെ, ജിനു, എബി ചേട്ടനെ, ഞാൻ, അതോടൊപ്പം നമ്മുടെ മറ്റ് കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ദാസേട്ടൻ, നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ തോമസ് ചേട്ടൻ, ഞങ്ങളെല്ലാവരും കൂടെ പതിയെ പോവാണ്. തോമസ് ചേട്ടൻ കൈയൊക്കെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ കിടങ്ങറ പള്ളിയായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ആൾക്കാർ, ഫ്രണ്ടിൽ കൊച്ചുമോൻ ചേട്ടൻ നിൽപ്പുണ്ട്. ഞങ്ങളെല്ലാം കൂടെ നമ്മുടെ രാമഗിരി സൈഡിലേക്ക് പോകണം. നമ്മുടെ വള്ളം തേണ്ട ഡ്രിൽ സെഷനാണ്. കണ്ടിന്യൂസ് തുഴച്ചിലായിരിക്കത്തില്ല, അവർ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള ഡ്രില്ലുകളൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഇച്ചിരൂടെ കഴിയുമ്പോൾ ഒരുപക്ഷെ ഡ്രില്ലെല്ലാം കഴിഞ്ഞതിന് ശേഷം വള്ളം തുഴഞ്ഞു പോകുന്ന ആ സീനും കാണും. അതെല്ലാം നിങ്ങളെ കാണിച്ചു തരാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല വ്യൂ. നമ്മുടെ ആറിൻ്റെ നടുക്ക് ഇങ്ങനെ നമ്മുടെ ചമ്പക്കുളം ചുണ്ടൻ ജലരാജാവ് ഇങ്ങനെ നിവർന്ന് കിടക്കുവാണ്. ഈ നെട്ടായത്തിലൂടെ ഒരു തുഴച്ചിൽ അങ്ങോട്ട് തുഴയുവാണെങ്കിൽ കാണാൻ നല്ല രസമായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് കാണാനായിട്ടുള്ള കാഴ്ചകൾ എന്തായാലും ഈ വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്കുണ്ട്. എല്ലാവരും വീഡിയോ കാണണം അവസാനം വരെ. നല്ല നല്ല കുറച്ച് വീഡിയോസ് ഇനിയും വരുന്നുണ്ട്. ഒറ്റ വള്ളത്തിൽ നിന്ന് നമ്മുടെ ലീഡിങ് ക്യാപ്റ്റനും കോച്ചും അതിൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാരും ഒക്കെ നിർദ്ദേശിക്കുന്ന അനുസരിച്ചിട്ടുള്ള തുഴച്ചിലാണ് ഇപ്പോൾ തുഴയുന്നത്. എല്ലാവരും കണ്ടാൽ ഇപ്പോൾ ഒരുപോലെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും ഒരു ജേഴ്സിയിലാണ്. ക്യാപ്പെല്ലാം എനിക്ക് തോന്നുന്നു എല്ലാവരും ഊരിയെന്ന് തോന്നുന്നു. എന്തായാലും നല്ല അടിപൊളി, നല്ല രസമുണ്ട് കാണാൻ. ആ ഓറഞ്ച് കളറ് നല്ല കത്തി കത്തി നിൽക്കുന്ന കണക്കുണ്ട്. കുറച്ചുകൂടെ കഴിയുമ്പം നമ്മുടെ ബോട്ട് ഫ്രണ്ടിൽ കയറി പോയി കഴിയുമ്പോൾ കുറച്ചുകൂടെ രസമാകും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സൺലൈറ്റ് നമ്മുടെ നേരെയാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തിരിഞ്ഞു വരുന്ന കഴിയുമ്പം സൺലൈറ്റിൻ്റെ ഒരു ഭയങ്കര ഷെയ്ഡ്. ഇപ്പോൾ ഈവനിങ് സമയത്തെ ആ ഒരു ഗോൾഡൻ ലൈറ്റും കൂടി ഈ ഈ ഒരു ജേഴ്സിയുടെ കളറിലേക്കൊന്ന് റിഫ്ലക്റ്റ് ചെയ്ത് കഴിയുമ്പം ഭയങ്കര രസമായിരിക്കും. അപ്പോൾ ഇത് ഇപ്പം തന്നെ ഭയങ്കര രസമാണ്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്കും സൂപ്പറാവും. ഇപ്പം നമുക്കിനി പതിനഞ്ച് ദിവസം കൂടെ ഉണ്ട് നെഹ്റു ട്രോഫിക്ക്. ഇന്നിപ്പോൾ ഞാൻ ആഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. നിങ്ങൾ കാണുന്നത് പതിനാറാം തീയതി ആയിരിക്കും. അപ്പോൾ കറക്റ്റ് പതി പതിനാല് ദിവസം നമുക്ക് ഇനി നെഹ്റു ട്രോഫിക്കുണ്ട്. അതിനിടയ്ക്ക് ഇനി ധാരാളം ഒരുക്കങ്ങൾ ചെയ്യാനുണ്ട്.
നിങ്ങളൊരു പുതിയ ക്ലബ്ബ് എന്നുള്ള രീതിയിൽ വേണം ഇതിൻ്റെ കാര്യങ്ങളെല്ലാം വിലയിരുത്താനായിട്ട്. കാരണം ആദ്യത്തെ വർഷം നമ്മൾ മത്സരിച്ച് സി ബി എല്ലിൽ വന്നു. ഇപ്പോൾ രണ്ടാമത്തെ വർഷം നമ്മൾ കുറച്ചും കൂടെ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുകയാണ്. നമുക്ക് ഫൈനലിലെത്തി കപ്പ് നേടുക എന്ന ലക്ഷ്യത്തോടു കൂടി. പുതിയതായിട്ടുള്ള ക്ലബ്ബുകൾക്ക് ധാരാളം പരിമിതികളും പ്രശ്നങ്ങളുമുണ്ട്. ആ പരിമിതികളെല്ലാം നമ്മൾ തരണം ചെയ്തു നല്ല രീതിയിലുള്ളൊരു സംഘാടനം കൊണ്ട് നല്ല രീതിയിലുള്ള ട്രെയിനിങ് കൊണ്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രീതിയിൽ നിങ്ങൾ കൺസിഡർ ചെയ്യണം. അങ്ങനെ തന്നെ വേണം നമ്മളെപ്പോഴും കാണാനായിട്ട്. വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ വേണ്ടി നമ്മുടെ തുഴച്ചിലുകാരെല്ലാം കൂടെ പാട്ട് പാടി തുഴഞ്ഞു പോകുന്ന കേട്ടോ. അങ്ങനെ കേസ് ഇന്നത്തെ പ്രാക്ടീസ് കഴിഞ്ഞിരിക്കുവാണ്. ഉദ്ഘാടന ചടങ്ങുകളെല്ലാം നിങ്ങൾക്ക് കണ്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye, see you.